ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ചരിത്രപരമായ വിജയം നേടിയതോടെ ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ പത്താം തവണയും മുഖ്യമന്ത്രിയായി അധികാരമേൽക്കാൻ ഒരുങ്ങുന്നു. ബീഹാർ രാഷ്ട്രീയത്തിൽ റെക്കോർഡ് സ്ഥാപിക്കുന്ന ഈ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ വ്യാഴാഴ്ച പട്നയിലെ ഗാന്ധി മൈതാനത്ത് നടക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള പ്രമുഖ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തേക്കും. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇത്തവണ വൻ ഭൂരിപക്ഷത്തോടെയാണ് എൻ ഡി എ വീണ്ടും അധികാരത്തിലെത്തുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകളാണ് എൻ ഡി എ തൂത്തുവാരിയത്. ഇതോടെ പ്രതിപക്ഷത്തെ മഹാസഖ്യം കേവലം മുപ്പത്തിയഞ്ച് സീറ്റുകളിലേക്ക് ഒതുങ്ങി നാമാവശേഷമായി മാറി. തുടർച്ചയായി അഞ്ചാം തവണയാണ് നിതീഷ് കുമാർ മുഖ്യമന്ത്രി പദവിയിൽ എത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഇന്ന് ചേരുന്ന നിയമസഭാ കക്ഷിയോഗം നിതീഷ് കുമാറിനെ കക്ഷി നേതാവായി ഔദ്യോഗികമായി തിരഞ്ഞെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്നത്. സർക്കാർ രൂപീകരണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, സഞ്ജയ് ഝാ, ധർമ്മേന്ദ്ര പ്രധാൻ, വിനോദ് താവ്ഡെ തുടങ്ങിയ എൻ ഡി എ നേതാക്കളുമായി ചർച്ചകൾ നടത്തിയിരുന്നു. പുതിയ മന്ത്രിസഭയിലെ സീറ്റുകളുടെ വിഭജനം സംബന്ധിച്ച് ധാരണയായിട്ടുണ്ട്. ബി ജെ പിയിൽ ഉപമുഖ്യമന്ത്രി പദം ഉൾപ്പെടെ പതിനാറ് മന്ത്രിസ്ഥാനങ്ങളാണുള്ളത്. ജെ ഡി യുവിൽ അത് പതിനാല് മന്ത്രിസ്ഥാനങ്ങളും എൽ ജെ പിയിൽ ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെ മൂന്ന് മന്ത്രിസ്ഥാനങ്ങളും ടിൻറാ മാഞ്ചി, ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടികളിൽ ഇതിൽ ഓരോ മന്ത്രിസ്ഥാനം വീതവുമാണുള്ളത്. എൽ ജെ പി നേതാവായ ചിരാഗ് പാസ്വാൻ പുതിയ സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായേക്കും. ബി ജെ പിക്കും ഒരു ഉപമുഖ്യമന്ത്രി പദമുണ്ടാകും. എൻ ഡി എ സഖ്യത്തിലെ പ്രധാന കക്ഷിയായ ബി ജെ പി എൺപത്തിയൊൻപത് സീറ്റുകളുമായി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായപ്പോൾ ജെ ഡി യു എൺപത്തിയഞ്ച് സീറ്റുകളുമായി ഒപ്പത്തിനൊപ്പം നിന്നു. കഴിഞ്ഞ തവണത്തേതിന്റെ ഇരട്ടിയോളം സീറ്റ് നേടിയുള്ള ജെ ഡി യുവിന്റെ തിരിച്ചുവരവ് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ തന്ത്രങ്ങളുടെ വിജയമായി വിലയിരുത്തപ്പെടുന്നു. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി ഉൾപ്പെടെ എൻ ഡി എയിലെ എല്ലാ കക്ഷികളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബീഹാർ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം നാമാവശേഷമായി മാറി. കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിരുന്ന ആർ ജെ ഡി മൂന്നിലൊന്ന് സീറ്റുകളിലേക്ക് തകർന്നടിഞ്ഞു. പ്രതിപക്ഷ നേതാവ് Tejashwi Yadav സ്വന്തം മണ്ഡലമായ രാഘോപൂരിലടക്കം പല റൗണ്ടുകളിലും പിന്നിലായിരുന്നുവെങ്കിലും ഒടുവിൽ പതിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾക്ക് വിജയിച്ചു. മഹാസഖ്യത്തിലെ മറ്റ് പാർട്ടികളായ കോൺഗ്രസ്, സി പി ഐ എന്നിവ സീറ്റെണ്ണത്തിൽ രണ്ടക്കം തികച്ചില്ല. കഴിഞ്ഞ തവണ പത്തൊമ്പത് സീറ്റ് നേടിയ കോൺഗ്രസിന് ഇത്തവണ ആറ് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണ മികച്ച പ്രകടനം കാഴ്ചവെച്ച സി പി ഐ പോലും തകർന്നടിഞ്ഞു. സി പി എം ഒറ്റ സീറ്റിലൊതുങ്ങി. സി പി ഐക്ക് പൂജ്യം സീറ്റുകൾ മാത്രമാണ് നേടാനായത്. കടുത്ത വിലപേശലിലൂടെ പതിനഞ്ച് സീറ്റ് പിടിച്ചു വാങ്ങിയ മുകേഷ് സാഹ്നിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിക്ക് ഒരു സീറ്റ് പോലും നേടാനായില്ല. മാറ്റം വാഗ്ദാനം ചെയ്തെത്തിയ പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്ക് അക്കൗണ്ട് തുറക്കാൻ പോലും സാധിച്ചില്ല.
തിരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് പിന്നാലെ ആർ ജെ ഡിയിൽ ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുകയാണ്. പണം നൽകി തിരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്നാരോപിച്ച് ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ മംഗനി ലാൽ രംഗത്തെത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിലെ തോൽവിയെക്കുറിച്ച് ആർ ജെ ഡി അന്വേഷണം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ആർ ജെ ഡിയിൽ നിന്നും പുറത്തുപോയ ലാലു പ്രസാദ് യാദവിന്റെ മൂത്ത മകൻ തേജ് പ്രതാപ് ജനശക്തി ജനതാദൾ രൂപീകരിച്ച് സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിലും വിജയിച്ചിരുന്നില്ല. തേജ് പ്രതാപും എൻ ഡി എയിലേക്ക് എത്തുമെന്ന സൂചനകളും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ലാലുവിന്റെ നാല് പെൺമക്കളും ആർ ജെ ഡിയുമായി പിണങ്ങി നിൽക്കുകയാണ്. ഇവരെയും ബി ജെ പി സഖ്യത്തിലേക്ക് അടുപ്പിച്ചേക്കുമെന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമാണ്.